കോടതി അടക്കം Vijay-നെ കൈവിട്ടാൽ എന്താ, രക്ഷിക്കാൻ എന്തായാലും BJP വന്നു. തമിഴ്നാട്ടിൽ BJPക്ക് എന്തായാലും ഡൊമിനൻസ് വളരെ കുറവാണ്. DMK ADMK ഇങ്ങനെ രണ്ട് ശക്തികൾ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലുണ്ട്. ADMK കാര്യമായിട്ടില്ല, എന്നാൽ DMK തന്നെയാണ്. BJPക്ക് വളരണമെങ്കിൽ BJPക്ക് എന്തായാലും ഫ്രഷ് ആയിട്ടുള്ള യൂത്ത് ആയിട്ടുള്ള ഒരു ഫേസ് വേണമെന്ന് നിർബന്ധമുള്ള കാര്യമാണ്. പോരാത്തതിന് ജനസമ്മതി ഉള്ള ഒരാളും കൂടി വേണം എന്നുള്ള നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. Vijay-നെ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും ഇപ്പൊ BJP നിൽക്കുന്നുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്തായാലും BJPക്ക് ഒരു ജനസമ്മതി എന്തായാലും തമിഴ്നാട്ടിലുണ്ടാവും. പ്രത്യക്ഷത്തിൽ Vijay-ന്റെ മുഖവും പിറകിൽ BJPയുടെ ബ്രെയിനും ആയിരിക്കും. Karur-ലെ ട്രാജഡി Vijay-ക്ക് എന്തായാലും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ആളുടെ ഇമേജ് എന്തായാലും കുറച്ച് താഴ്ന്നും പോയി. സ്റ്റാലിനൊന്നും Vijay-ക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും മൗനമായിട്ട് സ്റ്റാലിന്റെ രാഷ്ട്രീയം പുതുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ നോക്കിയത്. ഇപ്പോഴാണ് അവിടെ ട്വിസ്റ്റ് അടുപ്പിച്ച് BJP വന്നത്. ഇത് Vijay-ന്റെ ഫാൾട്ടല്ല, ഇത് അൺഫോർച്ചുനേറ്റ് ആയിട്ട് നടന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അൺഫോർച്ചുനേറ്റ് ആയിട്ട് നടന്നതാണ്. പക്ഷെ അത് വിജയ് കാരണമാണ് എന്നുള്ളത് എല്ലാവരും വരുത്തി തീർത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്തായാലും Vijay-ന്റെ ഡാമേജ് കുറയ്ക്കാൻ എന്തായാലും സഹായിക്കും. ഇതിലൂടെ എന്തായാലും കേന്ദ്രത്തിന്റെ ലീഗൽ പ്രൊഡക്ഷനും കേന്ദ്രത്തിന്റെ സിമ്പതിയും എന്തായാലും Vijay-ക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ എന്തായാലും വിജയ് എന്തായാലും BJPന്റെ കാര്യത്തിൽ ഇപ്പൊ ഓക്കെ പറയുകയാണെങ്കിൽ എന്തായാലും ഇനി BJP campaign എല്ലാം നല്ല രീതിയിലൂടെ നടക്കുകയും ചെയ്യും. Vijay-ന്റെ ഡാമേജ് കുറയ്ക്കാൻ എന്തായാലും BJP എന്തായാലും ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ സബ്റ്റിൽ ചെയ്യാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോ നല്ല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഉണ്ടാവും. എന്തായാലും വിജയ് ഫാൻസ് എന്തായാലും Vijay-നെ വെറുക്കുകയില്ല. തമിഴ്നാട്ടിൽ ഭൂരിപക്ഷം വരുന്നത് വിജയ് ഫാൻസ് ആണ്. ഇവരെല്ലാവരും ഇനി BJPനെ അറിഞ്ഞോ അറിയാണ്ടോ എന്തായാലും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. 2026 ആവുമ്പോഴേക്കും വിജയ് വൺ ഓഫ് അസ് എന്ന രീതിയിൽ എന്തായാലും BJP voters വളരുകയും ചെയ്യും. വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ കൂടുന്ന ആൾക്കാർ എന്തായാലും വോട്ടായി മാറാൻ സാധ്യതയില്ല എന്നാണ് അവിടുത്തെ സാധാരണ ജനങ്ങളടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇനിയിപ്പോ ആ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടി. Vijay-ക്ക് ആവശ്യമായ വോട്ട് മെക്കാനിസം കൺവേർഷൻ എന്തായാലും ഇനി BJP നല്ല രീതിയിൽ തന്നെ തമിഴ്നാട്ടിൽ ഒരുക്കി വെക്കും. BJP എന്തായാലും മതപരമായിട്ട് അവരെ പോളറൈസ് ചെയ്യാൻ എന്തായാലും ശ്രമിക്കും. പിന്നെ വിജയ് പോരാത്തതിന് എന്തായാലും ഹാഫ് ക്രിസ്ത്യൻ ഹാഫ് ഹിന്ദു ആയതും കൊണ്ട് ആളുടെ ഇമേജ് അങ്ങനെ തന്നെ എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇതിൽ എന്തായാലും ഒരു ഡ്യുവൽ ബെനിഫിറ്റ് ആണ് ഇനിയിപ്പോ Vijay-ന് ഉണ്ടാവാൻ പോകുന്നത്. പ്രത്യക്ഷത്തിൽ ഫേസ് വിജയ് ആയിരിക്കും, പക്ഷെ ഫോഴ്സ് BJPയുടെ ആയിരിക്കും. Vijay-യിലൂടെ എന്തായാലും BJP ആദ്യമായിട്ട് ഒരു ഇമോഷണൽ കണക്ട് തമിഴ്നാട്ടിൽ നേടുകയും ചെയ്യും. ഫേസ് Vijay-യുടെ ആയിരിക്കും, മുഖത്തിൽ പ്രത്യക്ഷത്തിൽ ഭരിക്കുന്നതും വിജയ് ആയിരിക്കും. പക്ഷെ റിമോട്ട് കൺട്രോളിങ് മൊത്തം BJPയിലായിരിക്കും, അവർക്കായിരിക്കും പവർ ഉണ്ടാവുക. മോദി അമിത്ഷാ ഗവർണൻസ് എന്തായാലും തമിഴ്നാട്ടിലും ക്വയറ്റ്ലി അതെന്തായാലും സെറ്റ് ആവുകയും ചെയ്യും. Vijay BJP എന്തായാലും കൊളേഷൻ ഗവൺമെന്റ് ആയിട്ട് എന്തായാലും രൂപപ്പെടുകയും ചെയ്യും. BJPയുടെ ഐഡിയോളജി എന്തായാലും അവിടെ തമിഴ്നാട്ട് ഗവൺമെന്റിൽ ഇനി കൂടി വരികയും ചെയ്യും. ഇതൊരു പൊളിറ്റിക്കൽ എക്സ്പെരിമെന്റ് ആയിട്ട് എന്തായാലും നാഷണൽ വൈഡ് ആയിട്ട് ഇത് എന്തായാലും ഭാവിയിൽ എന്തായാലും ഒരു ഹിസ്റ്ററി ബുക്കിൽ വരികയും ചെയ്യും.